ഏത്തക്ക ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു chips നോക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ എല്ലാവരുടെയും വീട്ടിൽ സാധാരണയായി കാണുന്ന പടറ്റിക്കായ വെച്ചാണ് ഞാൻ ഈ chips ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് കയ്യിൽ നല്ല വെളിച്ചെണ്ണ തൂക്കാം, അല്ലെങ്കിൽ കറ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കറ പറ്റി പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. തൊലി തൊലി കളഞ്ഞ്, തൊലി ഇരിഞ്ഞല്ല പൊളിച്ച് തന്നെ എടുക്കണം. പൊളിച്ച് നല്ലോണം പൊളിച്ച് നമുക്ക് ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലിടണം, അല്ലെങ്കിൽ കായ കറുത്ത് പോകാൻ സാധ്യതയുണ്ട്. നമുക്കിതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഇത് പൊളിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ നമ്മളെല്ലാ കായും ഇത് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിട്ട് നമ്മളിതിട്ട് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അത് എണ്ണ പിടിക്കും. നന്നായിട്ട് എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നേരിട്ട് എണ്ണയിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് അരിഞ്ഞത് തമ്മിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കും. നമ്മൾ അരിഞ്ഞിട്ട ശേ നമ്മൾ അരിഞ്ഞ് വെച്ച ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കും. നമുക്ക് അതിന് ശേഷം ഇതിൽ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശകലം ഉപ്പും മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് മൂത്ത് സൗണ്ട് കേൾക്കും. സൗണ്ട് കേൾക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ കായും വറുത്ത് എടുക്കാം. കണ്ടില്ലേ, ഏത്തക്ക chips പോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത് ഇതാണ് ഈ പടറ്റിക്കായ കൊണ്ടുള്ള ചിപ്സും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.